ഉണ്ട്.
എന്റെ മോള് അറിഞ്ഞെനക്ക് വാങ്ങിക്കൊടുത്താ.
കട്ടാക്കിക്കോ കട്ടാക്കിക്കോ, മതി മതി.
ഇന്ന് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹം ഞാൻ സാധിക്കാൻ വേണ്ടി പോവേന്ന് കേട്ടാ. എൻ്റെ അറിവ് വെച്ച കാലം മുതലേ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഇന്നാണ് എനിക്കതിന് സാധിച്ചത്. വേറെ ഒന്നുമല്ല കേട്ടാ, എൻ്റെ അമ്മക്കൊരു കമ്മൽ വാങ്ങിക്കണമെന്ന് കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് എന്തായാലും അമ്മക്ക് കമ്മൽ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടാ ഉള്ളത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്കൊരു കമ്മൽ ഇഷ്ടപ്പെട്ടു കേട്ടാ. പിന്നെ വേറെ കുറേ കമ്മൽ കാണിച്ചെങ്കിലും ഞാൻ വേറെ ഒന്നും എടുക്കാന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച് ഈ കമ്മലാണ് എൻ്റെ അമ്മക്ക് ഏറ്റവും നല്ലതെന്ന്. ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. എൻ്റെ അമ്മേൻ്റെ കാതിൽ ഈ കമ്മൽ കിടന്ന നല്ല ഭംഗിയുണ്ടാവും എനിക്ക് തോന്നി.
ഇതന്നെ എടുക്കാന്ന് വിചാരിച്ചു. വേറെ ഒന്നും എന്റെ കണ്ണിലേക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടാ. ഇത് അമ്മക്ക് ആ ഇത് എടുക്ക.
ഇത് ഇഷ്ടപ്പെട്ടെ? രസമുണ്ട് ഇത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
ആ, രസമുണ്ട് കേട്ടോ കാണാൻ, കിടന്നിട്ട് നല്ലുണ്ട്.
നല്ലുണ്ട്
കൊള്ളാം. അത്
നല്ലുണ്ട്.
ഇതാണ്.
ആ ബട്ടൺസും കൂടി ഇട്ട് കഴിയുമ്പോ കുറച്ചുകൂടി നല്ല രസമുണ്ട്.
ആ നല്ല രസമുണ്ട്. ചെറിയൊരു ഞാട്ടിയും ഉണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ആ കമ്മൽ തന്നെയാണ് കേട്ടോ എടുത്തത്. പിന്നെ അത് മാത്രമല്ല, സനിതേച്ചിക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടാ. എന്തായാലും അതും ഞങ്ങൾ സാധിച്ചിന്ന്. അങ്ങനെ ഞങ്ങൾ കമ്മലും ഇതെല്ലാം വാങ്ങി വീട്ടിലെത്തിയപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായി കേട്ടാ. വീട്ടിൽ അച്ഛനും അമ്മക്കെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ, മോളെ അമ്മക്കൊരു കമ്മൽ വാങ്ങിച്ചു കൊടുക്കണമെന്ന്.
അപ്പൊ അങ്ങനെ നമ്മളിത് പിറ്റേ ദിവസം വൈകുന്നേരമായി അല്ലേ?
അതെ, വൈകുന്നേരമായി.
ആ, ഇന്നലെ നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ച് രാത്രിയായില്ലേ? അപ്പോൾ പിന്നെ രാത്രി തന്നെ പോകുന്നത് നമുക്കൊരു അതെ അതെ ആ അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം പോകാന്ന് വിചാരിച്ച് സന്ധ്യയൊക്കെ രാത്രി തന്നെ പോയി കേട്ടോ.
പോവാൻ പറ്റിയിട്ടില്ല നമുക്ക്, രാത്രിയല്ലേ പിന്നെ, അതുകൊണ്ട് പോയില്ല.
അവർ ചോറെല്ലാം കഴിച്ചിട്ട് ഒമ്പതരയൊക്കെ ആയപ്പോൾ അവർ പോയി.
ആ ആ
പിന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ച് മക്കളെ കൂട്ടാൻ വേണ്ടി വൈകുന്നേരം വരുന്ന സമയത്ത്
രാവിലെ പിന്നെ ഞങ്ങൾക്കും തിരക്കിലായി പോയി ഞങ്ങള്.
അതെ അവരും പോയിട്ടുണ്ടാവും, അവിടെ ഉണ്ടാവില്ല.
പിന്നെ അമ്മയാണെങ്കിൽ വിൽക്കാനും പോയി. ആ വീട്ടിലുണ്ടായില്ല, ഇപ്പൊ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ്.
അപ്പം ഇപ്പോഴാണ് സമയമായത്, അപ്പം
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മക്കളെയും കൂട്ടി അതുവഴി അവിടെ പോയി കൊടുത്തിട്ട്.
കൊടുക്കാൻ വേണ്ടി പോയാണ്. അപ്പോൾ നിഗി, നിനക്കെന്ത് തോന്നുന്നു?
ആ ആ വാങ്ങിയിട്ട് ഞാൻ ഹാപ്പി ആണോന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ. സത്യം പറഞ്ഞാല് എനിക്ക് എന്നെ അറിയാലോ, എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ കരയും. അപ്പൊ എന്തായാലും എനിക്കിത് വാങ്ങിച്ചതിൽ, എൻ്റെ അമ്മക്ക് ഇത് എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇത് മാത്രല്ല, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അതും എനിക്ക് നിറവേറ്റാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അമ്മക്ക് ഇല്ലാന്നൊന്നല്ല കേട്ടാ, അമ്മക്ക് മാലയും കമ്മലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ സാഹചര്യങ്ങള് വീടെടുത്ത് വന്നപ്പം അതെല്ലാം പോയി. പിന്നെ ഓരോന്ന് വാങ്ങിച്ചിടും.
ഞാൻ പക്ഷേ ഞാൻ കാണുന്ന കാലം തൊട്ടുണ്ടല്ലോ, അതായത് കല്യാണത്തിന് മുമ്പേ ഞാൻ കാണുന്നുണ്ട്.
ഇല്ല, ഒന്നുമില്ല,
പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പറയാം, എന്നാലും കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് നമ്മൾ കാണുമ്പോൾ എല്ലാം ഒന്നും ഉണ്ടാവില്ല. സത്യം പറഞ്ഞ ഒരു പൊന്നിൻ്റെ തരി ആ വീട്ടിലുണ്ടാവില്ല.
ഇല്ല. വാങ്ങിക്കും എന്തെങ്കിലും പൈസ കിട്ടുമ്പോ.
വാ എന്തെല്ലാം പൈസ എല്ലാം കിട്ടുമ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ പറയും മോളെ അമ്മ ഒരു കമ്മലെടുത്ത് എന്നൊക്കെ പറഞ്ഞ് വരുന്നതാണ്.
മോളെ അമ്മ ഒരു കമ്മല് വാങ്ങിച്ച് തരും.
പക്ഷെ ആ ഇത് പിന്നെ എടുത്തത് മാത്രമേ കാണുള്ളൂ.
ഇപ്പൊ രണ്ടാഴ്ച മൂന്നാഴ്ച.
ഒരു രണ്ടാഴ്ച ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോഴൊക്കെ ഒരാവശ്യം വരുമ്പോൾ അതുകൊണ്ട് പണയം വെക്കും, പിന്നെ അത് എടുപ്പിക്കുകയില്ല.
പക്ഷെ ഇത് എൻ്റെ അമ്മേന്റെ കാതില് സുരക്ഷിതായിരിക്കും. ഒരു കാലത്തും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കുക. അത് അമ്മ എടുക്കൂല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് അമ്മേന്റെ കാതില് ഉണ്ടാവുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് കാണാം.
ഇന്ദ്രുവിൻ്റെ വണ്ടി കാത്ത് നിന്നതാണ്, വണ്ടി എത്തിയേട്ടാ. ഇന്ദ്രു വരുന്നുണ്ട്. ഇന്ദ്രുവിനെയും ദുഗുനെയും കൂട്ടിയിട്ട് നമുക്ക് വിന്തമ്മയുടെ വീട്ടിലോട്ട് പോവാം.
ഹായ് ഇല്ലല്ലേ നമ്മുടെ നാടെല്ലാം ഒന്ന് കാണിച്ചിട്ട് കണ്ടാ കംപ്ലീറ്റ് ഇതാ നല്ല പച്ചപ്പ് നിറഞ്ഞ് തിങ്ങി നിൽക്കുകയാണല്ലേ.
അതെ, നല്ല ആയി തുടങ്ങി.
നെല്ലായി തുടങ്ങി കേട്ടാ, കൊയ്യേണ്ട സമയം ആയി തുടങ്ങി അല്ലേ?
ഉം. ആയിട്ടില്ല, മൂക്കാനുണ്ടല്ലോ.
അപ്പുറത്തോക്ക്.
മൂക്കാനുണ്ടല്ലേ കുറച്ചുകൂടി, എന്നാലും ഇല്ല കളർ മാറാനുണ്ട്.
കുറച്ചുകൂടി ഒന്നല്ല, ഒരു രണ്ടു മാസം.
കളർ മാറാൻ നമ്മുടെ ബാക്കിലത്തത് കളർ മാറിയില്ലേ? ശരിക്കും കുറച്ചൊരു കളർ മാറിയില്ലേ? ആ ഇത് കുറച്ചുകൂടി ആവാനുണ്ട്. നല്ല കണ്ട നല്ല അടിപൊളി ഇങ്ങനെ കിടക്കാണ് കേട്ടോ, അങ്ങനെ കിടക്കാണ് ഇങ്ങനെതാ ഇങ്ങോട്ട്.
ഇനി പൊന്നിൻ നെൽപ്പാടാവണം. ഇപ്പൊ പച്ചപ്പിലല്ലേ ഉള്ളത്, ഇനി പൊന്നിന്റെ കളറാവണം.
അടിപൊളി പൊന്നിൻ നെൽപ്പാടം അല്ലേ?
ഉം. അതാ ദുർഗേന്റെ.
പൊൻകതിർ. ദുഗുന്റെ വന്നാ? ആ ദുഗുന്റെ വണ്ടിയും വന്നിട്ടാ, ദുഗുനെയും കൂട്ടിയിട്ട് വരട്ട്. ഓ ഹായ് പറഞ്ഞേ. ദുഗുന്റെ പോക്കറ്റിലൊരു സാധനം കണ്ട, അത് കാണിച്ചു കൊടുക്കുക എന്തെന്നാണെന്ന് എല്ലാവരും.
എന്തൊരു
പേപ്പർ സോപ്പാണ്, പേപ്പർ സോപ്പാണ്.
ഏ ഇത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതെ ഇതിപ്പോ ഇങ്ങനത്തെ സോപ്പെല്ലാം ഉണ്ട് കണ്ട, ഓൺലൈനിൽ
എനിക്കും അറിയില്ല, എന്നെ കൊണ്ട് ഓൺലൈനിൽ വാങ്ങിപ്പിച്ചതാണിത്.
വേറെ കളറും കൂടി ഉണ്ട്, പിങ്കും കൂടി ഉണ്ട്.
വാങ്ങിച്ചതാണേ. പേപ്പർ സോപ്പ് കണ്ട, ഇതൊരു സോപ്പാന്ന് ഒരു എടുക്ക്, ഞാൻ എനിക്കാദ്യം മനസ്സിലായില്ല. ഒരു കാണിച്ചു കൊടുത്ത് ദുഗു ഇത്. ഇതേ ഇത് കയ്യിലെടുത്തിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇപ്പൊ ഇതെല്ലായിട്ടാ പോകുന്നത്. എന്തെല്ലാന്നല്ലേ ഇതാ കണ്ടതാ സോപ്പാന്ന് ഇത് കണ്ട. ഈ സോപ്പ് വെച്ചിട്ട് കൈ കഴുകും, ഒരേന്ന് എടുക്കും അല്ലേ മോള്?
ഉപയോഗിച്ച് കൈ കഴുകും.
ഉം ഓരോന്ന്
നല്ല സ്മെല്ലാണ്ടിത്.
ഉം.
ആ നല്ല മണാന്ന് ഇനി.
ഇതങ്ങനെ വിടണ്ടേന്ന് ആക്കറിയാ.
ഉം, ഉം.
അതില്ലേ, ഇതില് വെള്ളാക്കുക, ഇതിങ്ങനെ ഇങ്ങനെ തേക്കുക, പോലെയാവും.
ആ കണ്ട നമ്മ ചോറെല്ലാം കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിട്ട് ഇങ്ങനത്തെ സോപ്പുമായിട്ടാണ് പോണത് ഇവര്.
ആ,
കണ്ട ഇതൊരു പാക്കറ്റ് വാങ്ങിക്കൊടുത്തതാണ്.
സ്കൂളിൽ പറഞ്ഞിട്ടൊന്നല്ല കേട്ടാ ഇതൊന്നും, ഇത് എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്.
അതെ അതെ ഓരോരോ
എല്ലാരും കൊണ്ടുവരുന്നു. ഇപ്പൊ ഞാൻ എന്റെ വണ്ടിയിൽ ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നു.
ദുഗു ദുഗുന്റെ പാട്ട് അടിപൊളിയായിരുന്നു എല്ലാവരും പറഞ്ഞേട്ടാ.
ഏ, എല്ലാവർക്കും thank you കേട്ടോ.
Thank you പറഞ്ഞേ. അപ്പൊ എന്നാ പിന്നെ വാ നമുക്ക് പോവാ. നമുക്ക് എങ്ങോട്ടേക്കാ പോണ്ടേ ദുഗു?
അമ്മാമ്മന്റെ വീട്ടിലേക്ക്. അമ്മാമ്മന്റെ വീട്ടിലേക്കാ പോകുന്നെ?
അമ്മാമ്മന്റെ അടുത്തേക്ക് വാ. അമ്മാമ്മക്ക് ഒരു സാധനം കൊടുക്കാനില്ലേ?
ആ, ഓക്കെ,
പറയരുതേ. ഇത് നോക്കി നോക്കി നിങ്ങൾ രണ്ടാളും പറയരുത് കേട്ടാ, അമ്മ മാത്രം പറഞ്ഞോളൂ.
ഇല്ല പറയൂ.
ഓക്കെ വാ.
അച്ഛ
നോക്കി എങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തി. ഇവിടെ എന്താണെന്നൊന്നും അറിയില്ല ഇവര്. ഇല്ലേ?
ഉണ്ട്,
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, അലേക്കിന്റെ ഒച്ചക്കുന്നുണ്ട്.
ആ
ഇവിടെ എത്തുമ്പോ ഒരു ഇരുടാണല്ലേ.
മുകളിൽ ഷീറ്റ് ഇട്ടോണ്ടാ.
അമ്മേ,
വിന്തമ്മേ, എന്റെ വിന്തമ്മിന്റെ.
എടി വിപിനേച്ചി, ഇങ്ങ് വാ. ഞാൻ എടി വിപിനേച്ചിന്നാണ് കേട്ടോ വിളിക്കല്.
അങ്ങനെ തന്നെ വിളിക്കല്ലേ കേട്ടാ.
അതെ എടി അഭിനയിച്ചി.
അല്ല, എല്ലാരും ചോദിക്കൂ ആരാ മൂത്തത്.
അതെന്താന്നറിയില്ല,
ഞാൻ മൂന്ന് വയസ്സിന് മൂത്തതാണ് കേട്ടാ.
ആ
കാണാൻ ചെറുതാണെങ്കിൽ ഞാൻ മൂന്ന് വയസ്സിന് മൂത്ത.
എന്നാലും ഞാൻ വിളിക്കും.
എല്ലാരും ചോദിക്കും.
നീ വേണമെങ്കിൽ കുറച്ചൊരു കൂട്ടി പറഞ്ഞോടി, മൂന്നുള്ളത് അഞ്ചെല്ലാം ആക്കിക്കോ.
ആ നീ ഒരു എട്ട് അഞ്ചെട്ട് വയസ്സ് ഉറങ്ങുന്ന.
അഞ്ചൊന്നുമില്ല, മൂന്ന് വയസ്സ്. ആ, എനക്ക് രണ്ടര മൂന്ന് വയസ്സാകുമ്പോഴേക്ക് നിക്കി നമ്മ പ്രസവിച്ചിനി.
വിന്തമ്മ ഉറക്കമെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഉറങ്ങിയിരുന്ന്. അപ്പൊ എന്തായാലും നിഗി
അമ്മക്ക് എന്തോ തരാൻ പോകുന്നു.
അത് കൊട്ടൂല ബാവേ.
ഏ
അമ്മമ്മ അമ്മക്ക് എന്തോ തരാൻ പോകുന്നെന്ന് തോന്നുന്നല്ലോ.
ഇന്ന് അമ്മേന്റെ ബ്ലൗസ്.
അതാ തരാൻ പോകുന്നു. അതന്നെ.
എന്താ തരാൻ പോകുന്നത്?
അമ്മക്ക് തരാൻ പോകുന്നുണ്ടല്ലോ.
സാധാരണ
അടിപൊളി കമ്മലും വാങ്ങി.
കമ്മലെന്താ ചെയ്യണ്ടേ?
ഇത് സ്വർണ്ണല്ലല്ല.
ആ കമലിക്ക് തന്നെ ഞാൻ കൊണ്ട് പണയം വെച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയും.
മിഞ്ഞാന്ന് പറഞ്ഞ പോലെ, മിഞ്ഞാന്നൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ പോലീസ് പൊക്കണ്ടേക്കല്.
ഏ അതെ
ഇടാ.
ഏ, അമ്മ വാങ്ങിത്തന്ന അമ്മയുടെ മോള് അമ്മക്ക് വാങ്ങി.
ഇത് ഊരരുത് കേട്ടാ.
ആ, അതെടുത്ത് കൊടുക്കാം.
ആ ഇത് കാതുന്ന് ഊരരുത്.
ആ ആ അമ്മ കരയുന്ന.
എന്നടാ ഇത് ഊര ഇത് ഊരാൻ വേണ്ടിട്ടല്ല ഞാൻ ഇട്ടിരുന്നത്. ആ ഇതെപ്പോഴും കാതിലുണ്ടാവണം.
എന്തമ്മ സാഡായി.
അമ്മ കരയലായി. അച്ഛനെടുത്തു.
കരയണ്ട, എന്തിനാ കരയുന്ന്?
ആ, അമ്മ
ഇത് സന്തോഷം
ആ
സന്തോഷം കൊണ്ട് കരയുന്നതാണ്.
കൊണ്ട് കരയുന്ന ചേട്ടാ, ഇത് വേറൊന്നല്ല
സന്തോഷം.
മക്കളല്ലാണ്ട് പിന്നെ ആരാ വാങ്ങി തരുവാ?
സംഭവം, വേറൊന്നല്ല. കൊറേ ആയി ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരും, എന്തെങ്കിലും വാങ്ങും, കൊണ്ട് പണയം വെക്കും, അതങ്ങനെ ആവും. ഇപ്പോഴാന്നൊരു ഇത് വന്നത്.
ഇത് ഞാൻ ഈ ഇട്ട് തന്നത് ഇതിന് ഊരാൻ പാടില്ല.
അതെ അതെ, ഇത് ഇനി എന്താവശ്യങ്ങളിവിടെ ഉണ്ടായി കഴിഞ്ഞാലും കമ്മൽ എന്ന് പറഞ്ഞ സാധനം തൊടാൻ വിടൂല നമ്മളെ.
ആ
ആ, ഇത് എപ്പോഴും നമുക്ക് കാണണം.
അതെ, ഇത് ഇട്ടിട്ട് കാണണം.
അതന്നെ. ആ നോക്കട്ടെ.
എന്താ എന്താ ഭംഗി കാതിനിട്ടിട്ട്.
അയ്വ, സുന്ദരിയായല്ല, സുന്ദരൻ ഞാനും സുന്ദരി.
അയ്യ, സുന്ദരിയായി.
കാണിച്ചേ, നല്ലുണ്ട് കാണാൻ കേട്ടാ.
ഒരു കുടുക്കെടുത്തേടി അതിന്റെ കഷ്ണം.
ഇതെല്ലാരും നോക്കട്ടെ, എല്ലാരും കാണിച്ചു കൊടുക്കട്ടെ.
അത്
കണ്ടാ,
എന്റെ മോക്ക്
മറ്റേലിട്.
ഇതാണ് നമ്മുടെ കമ്മല്.
ഇഷ്ടപ്പെട്ടെടുത്തത്.
ഞങ്ങക്ക് ഇഷ്ടപ്പെട്ട കമ്മലാണ്.
എനിക്ക് കണ്ടപ്പോ തന്നെ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല.
ഇതെന്നും ഇതെന്നും ഇവിടെ ഉണ്ടാവണം.
ആ മതിയാവൊന്നും പറയണ്ട, അതാരാ ആദ്യം ചാവുന്നൊന്നും പറയാൻ
ആ, മരിക്കലിപ്പൊ ആര് മരിക്കുന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ.
അതാരാവുന്നൊന്നും
ആ ഒന്നും മരണമൊന്നും ആർക്കും അങ്ങനെയൊന്നുമില്ല.
പറ്റൂല.
പറയാൻ കഴിയില്ല.
അതെ, അതൊന്നല്ല, എപ്പോഴും ഉണ്ടാവണം.
ഇത് ഇതെപ്പോഴും കാത് കിടക്കണം കണ്ട.
കാണിച്ചേ, നേരെ കാണിച്ചേ.
മറ്റേത്
സുന്ദരി ആയിവ, നല്ലുണ്ട്
അത് അലക്കി കൊണ്ടുവന്നായിരിക്കും അവള്.
കാണാൻ, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് അമ്മക്ക് കാതിന് പറ്റിയ കമ്മല്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. അങ്ങനെ ഒരു വലിയ ആഗ്രഹം സാധിച്ച്.
ഉം. ഒന്നുമില്ല കേട്ടാ, ചെറിയൊരു വീഡിയോ ആണ്.
അതെ
ചിലപ്പോ ഒരുപാട് പേര് എന്തെങ്കിലും നെഗറ്റീവ്സ് ഒക്കെ ആയിട്ട് വരാം അല്ലേ?
അതെ, നമ്മളമ്മമാർക്ക്
നമ്മളെ സന്തോഷം എന്ന് പറയുമ്പോ ഇതന്നെയാണ്, കൊച്ചു കൊച്ചു സന്തോഷങ്ങളില്.
ആ ആ ഒന്നുമില്ല, നമ്മള് ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവണത് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കലുണ്ട്.
ഞാൻ എന്റെ മോളോട് എന്റെ മോളെ അറിഞ്ഞെനക്ക് വാങ്ങിക്കൊടുത്തത്.
കട്ടാക്കിക്കോ കട്ടാക്കിക്കോ, മതി മതി
പോയമ്മേ.
കരയണ്ട.
മതി, കട്ടാക്കിക്കോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, അടുത്തൊരു വീഡിയോയില്.
അതെന്തായാലും അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇത് സന്തോഷം കൊണ്ട് കരയുന്നതാണേ, വേറൊന്നല്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ അപ്പൊ ചോദിക്കും നമുക്ക് ഇപ്പോഴാണ് വാങ്ങിക്കൊടുത്തതെന്ന് വിചാരിക്കണ്ട. നമ്മ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് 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 ഓരോന്നിനും സമയമാവുമ്പോ അതേപോലെ ചെയ്യുന്നു. ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റിയാൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യും.
ഇത് ചെയ്യാൻ വേണ്ടി ആളെ വിളിച്ചിട്ട് ഇതുവരെ വരായിട്ടാണ് കേട്ടാ.
ആ ഈ കട്ടില നമ്മൾ അന്ന് വെച്ചിട്ട് ഈ സൈഡ് തേച്ചിട്ടില്ല.
ഇല്ല, വന്ന് നോക്കിയിട്ടുണ്ട്, വന്ന് നോക്കിയിട്ടുണ്ട്,
ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി എന്റെ ഫ്രണ്ടിനോട്.
നോക്കിനി.
ആ വന്നാ ആ അപ്പൊ അവൻ വന്ന് നോക്കി പോയിട്ടുണ്ട്. പണിത്തിരക്കായോണ്ട് ഈ ഒരു പണിക്ക് മാത്രം വിളിക്കുമ്പോ എല്ലാവർക്കും വരാനൊരു മടിയായോണ്ടാണ്. അപ്പൊ ഇപ്പൊ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ വന്ന് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തേപ്പിച്ചിട്ട് സെറ്റായാൽ നല്ല ഭംഗിയാവും അല്ലേ? അപ്പൊ ഇത്രയൊക്കെയാണ്. അപ്പൊ അച്ഛന് ഇന്നൊന്നും ഇല്ലേന്ന് ചോദിക്കണ്ട.
ഇത്രയേ ഉള്ളൂ.
അച്ഛന് ഇപ്പൊ ഒന്നും ഇപ്പൊ പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ വാങ്ങും.
വേണ്ട, അതന്നെയല്ലേ സന്തോഷം.
ഏ
ആ, അതന്നെ വലിയ സന്തോഷം.
സന്തോഷായില്ലേ? ആ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ആ പിന്നെ.
അച്ഛനൊന്നും അമ്മക്ക് വേറെ ഒന്നൊന്നും ഇല്ല,
ആ അമ്മക്കൊന്നൊന്നുമില്ല.
ഞങ്ങൾക്ക് ആർക്കും ഒരു ഇതില്ല.
എല്ലാവർക്കും ഒന്നാണ്,
ആ,
അതെ
എല്ലാരും ഒരുപോലെയാണ്.
ഇതുപോലെ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. എന്തായാലും സന്തോഷായില്ലേ?
സന്തോഷായി.
കരച്ചിലൊക്കെ മാറ്റി സന്തോഷായിട്ടിരിക്കും. ആ ആ മാല എടുത്തിട്ട് ഇനി അല്ലേ?
ആ
അപ്പൊ എന്തായാലും എന്നാ പിന്നെ ടാറ്റ ടാറ്റ പറ, ടാറ്റ പറ.
ഏട്ടാ.
ടാറ്റാ,
ദുഗു
ടാറ്റാ.
ടാറ്റാ.
ടാറ്റ.